മാനത്തെ കൊട്ടാരം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ വിക്രമിൽ നിന്നും ആ ഒരു മൊമെൻറ്റോയൊക്കെ ഏറ്റുവാങ്ങുവാണ്. അങ്ങനെ അനുമോദന ചടങ്ങൊക്കെ കഴിഞ്ഞ് വർഷ മൊമെൻറ്റോമായിട്ട് പുറത്തേക്ക് വരുമ്പോൾ ശ്യാമ സന്തോഷത്തിൽ വർഷയെ എടുത്ത് പൊക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രണ്ട് മൂന്ന് പയ്യന്മാർ അങ്ങോട്ടേക്ക് എത്തുവാണ് കേട്ടോ. അവർ വർഷയുടെ കയ്യിലുള്ള മൊമെൻറ്റോയൊക്കെ വാങ്ങിച്ചു നോക്കുന്നുണ്ട്. അതിലൊരു പയ്യൻ വാടി എന്ന് പറഞ്ഞ് വർഷയുടെ കയ്യിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഈ സമയം ശ്യാമ അവരോട് പൊട്ടിത്തെറിക്കുവാണ് കേട്ടോ. അന്നേരം അതിലൊരുത്തൻ ചോദിക്കണേ, ഈ വർഷ എന്ന് പറയുന്നവളും നീയും തമ്മിലുള്ള ഏർപ്പാട് എന്താടാ എന്ന് പറഞ്ഞ് ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണാകരക്കുറുപ്പിനെ ചോദ്യം ചെയ്യുന്ന ജഗനെയാണ് കേട്ടോ. ഓണത്തിന് മനോജിന്റെ ഹരിതയുടെ വീട്ടിലൊക്കെ പോയ കാര്യവും മറ്റു പറഞ്ഞ് ജഗൻ അച്ഛനോട് ദേഷ്യപ്പെടുക. അച്ഛൻ അവരുടെ വീട്ടിൽ പോകുന്ന കാര്യം എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അന്നേരം കരുണാകരക്കുറുപ്പ് ചോദിക്കണേ, അച്ഛനമ്മമാരെന്ത് ചെയ്താലും അത് മക്കളോട് അഭിപ്രായം പറയണമെന്ന് നിർബന്ധമുണ്ടോ? അന്നേരം ജഗൻ പറയണേ, പക്ഷേ കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാകുമ്പോൾ മക്കളുടെ അഭിപ്രായം ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അച്ഛനെ ചെയ്ത പ്രവൃത്തിയോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജഗൻ അങ്ങ് ദേഷ്യപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്നത് സാഗറിനെ രാഗിനെയാണ് കേട്ടോ. സാഗർ രാജീവിൻ്റെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കളെ എങ്ങനെ നമ്മുടെ പേരിലാക്കാമെന്ന് രാഗിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും കേട്ടോ ഒരു സ്ത്രീ രാഗിനെ മോളെന്ന് വിളിച്ച് അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ ആ സ്ത്രീയെ കണ്ട് പരസ്പരം നോക്കി നിൽക്കുകയാണ് രാഗി സാഗറും. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.